നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ഒരു ഉപകരണത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന് വില ആയിട്ട് വന്നിട്ടുള്ളത്. പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ഏതാണ് കമ്പനി എന്നൊന്നും എനിക്ക് വ്യക്തമല്ല. പക്ഷെ ഒട്ടേറെ പ്രയോജനങ്ങൾ ഉള്ള ഒന്നാണിതെന്ന് ഞാൻ പറയുന്നു. ഞാൻ ഏറെ നാളായി ഇങ്ങനെ ഒരു വസ്തുവിനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇത്തരത്തിലൊരെണ്ണം നിർമ്മിക്കാനായിട്ട് പലരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ളൊരു തകിട് കിട്ടണ്ടേ, അത് വെൽഡ് ചെയ്തെടുക്കാനുള്ള സംവിധാനം വേണ്ടേ? അതുകൊണ്ടാണ് അത് അങ്ങനെ ലക്ഷ്യപ്രാപ്തി എത്താതെ കണ്ട് പോയത്. അപ്പൊ ഇനി ഇതിന്റെ പ്രത്യേകത എന്തെന്ന് നോക്കാം. ഇത് കടക്കാരൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാല്, ഇതിന്റെ ഇത് ഉപയോഗിച്ചുകൊണ്ട് തൊഴുത്തില് ചാണകം വാരാം, കുമ്പിടാതെ കൊണ്ട് ചാണകം വാരാം എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ എന്റെ ആശ അതല്ല. ഇതുപയോഗിച്ച് പുല്ല് ചെത്തിയെടുക്കാനും ചപ്പുചവറുകൾ നമുക്ക് പെട്ടെന്ന് കളക്ട് ചെയ്യാനൊക്കെ സാധിക്കുമെന്ന് എനിക്ക് തോന്നി. അപ്പൊ ഇതിന്റെ തന്നെ വളരെ ചെറിയൊരു മോഡല് എൻ്റെ കയ്യിൽ മുമ്പ് ഉണ്ടായിരുന്നു അതായിട്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാല്, ഇത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഇതിനൊന്ന് വെൽഡ് ചെയ്യിച്ചു. വീണ്ടും ഈ ഭാഗത്ത് ആയിട്ട് മൂന്ന് വെൽഡിങ്ങുകൾ ചെയ്യിച്ചു. ഉറച്ചു പിടിക്കാനായിട്ട്, തകിട് ഉറച്ചു പിടിക്കാനായിട്ട് ഈ ഭാഗത്തായിട്ട് മൂന്ന് വെൽഡിങ്ങുകളൊക്കെ നടത്തി ഞാനായിട്ട്. കണ്ടാ ഇതിന്റെ പ്രത്യേകത കണ്ടില്ലേ? ഇത് അതിന്റെ ഈ അറ്റം കണ്ടാ പ്രത്യേകത, ഇവിടെയാണ് ആ വെൽഡിങ് നടത്തിയിരിക്കുന്നത്. ശരിക്കും ഒന്നും കൂടി ഉറപ്പിച്ചു, വീണ്ടും ആവർത്തി വെൽഡിങ് നടത്തി. അതുപോലെ ഇതിന്റെ ഈ ഭാഗത്ത് കണ്ട ഒന്ന് മൂർച്ച വെപ്പിച്ചു. ഈ ഭാഗത്തൊന്ന് മൂർച്ച വെപ്പിച്ചു, ഇവിടെ ആയിട്ട് നല്ലോണം ഒന്ന് മൂർച്ച വെപ്പിച്ചു. ഒരു അമ്പത് രൂപ വാങ്ങിച്ചുള്ളത്. പിന്നെ അവരോട് ചോദിച്ചു ഇതിന്റെ നീളം ഒന്ന് കൂട്ടി കിട്ടുമെന്ന് ചോദിച്ചു. കുറച്ചും കൂടി നീളം വേണ്ടിയിരുന്നു. അത് അത് അത്ര ഉയരമില്ല, ഒരടി കൂടി നീളം ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ. കണ്ടാ എന്റെയൊക്കെ ഇവിടേക്ക് വരെ എത്തുന്നുള്ളൂ. ഞാനിങ്ങനെ നിൽക്കുമ്പോ ഇവിടേക്കാണ് എത്തുന്നത്. അത് ഈ ഉയരം മാത്രമേ വരുന്നുള്ളൂ ഇങ്ങനെയായിട്ട്. അപ്പൊ അവര് പറഞ്ഞു അത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള ജോയിൻ ചെയ്യാൻ പറ്റിയ കനം കുറഞ്ഞ ഇത് ഒരു കിട്ടണ്ടേ, അവസ്ഥ കിട്ടണ്ടേ, അതുകൊണ്ട് അവര് നോക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇത് ഏ ഞാൻ മുമ്പ് സൂചിപ്പിച്ചില്ല ഏത് കമ്പനിയുടെ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞില്ലേ. പക്ഷെ എനിക്കൊരു കാര്യം കൂടി ആവശ്യമുണ്ട്. ഈ കമ്പനിക്കാർ ഇനി ഇറക്കുകയാണെങ്കിൽ ഈ വീതി അല്പം കൂടി ഒന്ന് കൂട്ടി കിട്ടുക. അങ്ങനെയാണെങ്കിൽ പറമ്പിലത്തെ ചവറുകളൊക്കെ വാരാനും ഒന്നുകൂടി എളുപ്പമാണ്. അതുപോലെ തന്നെ പുല്ലൊക്കെ ചെത്തിയിട്ട് കഴിഞ്ഞാൽ എടുക്കാനായിട്ട് എളുപ്പമാണ്. വളരെയധികം ഉപകാരമുള്ള സംഗതിയാണ് ഇതെന്ന് പറയുന്നത്. ഇതിന് ഞാൻ ചെറിയ മോഡൽസ് ഉണ്ട്, അത് ഒന്നുകൂടി പരിചയപ്പെടുത്താം. അതിൽ നിന്നാണ് എനിക്ക് ഇത്തരത്തിലുള്ള ഒരെണ്ണം കിട്ടിയാൽ കൊള്ളാമെന്നുള്ള ധാരണയിൽ വന്നത്. ഇനി ഇതുപയോഗിച്ച് തൊഴുത്തിലെ ചാണകം വാരുമ്പോ ഒരു പ്രത്യേകത ഉണ്ട്, ചാണകം വാരാം. പക്ഷേ അത് സിമെന്റ് തറയായിട്ട് ഉറച്ചേണ്ട ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് അവിടെ ഇവിടെ ഈ ഭാഗം മൂർച്ചിട്ടായിരുന്നില്ല. പക്ഷെ ഞാൻ മൂർച്ച വെപ്പിച്ചാണ്. മൂർച്ച നമുക്ക് ഇത് മണ്ണിൽ കുത്തുമ്പോൾ ഇതിന്റെ മൂർച്ച പോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അര ഉപയോഗിക്കണം, മൂർച്ച കൂട്ടണം, അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് അത് ഓക്കെ മാറാം. പിന്നെ മറ്റു ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുറ്റത്തൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പൊ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ വരികയൊക്കെ ചെയ്യുമല്ലോ, അത് വളരെ നൈസായിട്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതൊന്നും അങ്ങനെ മുറ്റം വൃത്തിയായിട്ട് കിടക്കും. രണ്ടാമത് ഞാൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പറമ്പിലത്തെ പുല്ലുകൾ ഉണ്ടാവുന്ന നിമിഷം തന്നെ നമുക്ക് ചെത്തിയെടുക്കാൻ തന്നെ സാധിക്കും. അത് നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് അത് ക്ഷമിക്കുകയൊക്കെ ചെയ്യാം. വേനൽക്കാലത്ത് ചവറുകളൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ വൃത്തിയായിട്ടൊക്കെ എടുക്കുന്ന കേട്ടാ. ചവറൊക്കെ നീക്കി കഴിഞ്ഞാൽ അത് അർബാനിയം ഇതുണ്ടെങ്കിൽ ഈസിയാണ്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ട് സെന്റ് ഭൂമിയിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ എന്താ അതിന്റെ പ്രത്യേകത. പലരും ഇങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുകയും സ്വയം ഉണ്ടാക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇതില് മാറ്റം വരുത്തുന്ന കാര്യം ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, അല്പം കൂടി വീതി ഇവിടെ നിന്ന് ഇതിന്റെ ഇരട്ടി ഈ ഭാഗം വരെ ഒന്ന് ഉണ്ടാക്കുക, ഇതിന്റെ അവസ്ഥ നീട്ടം കൂട്ടുക. അതായി കഴിഞ്ഞാൽ ഒന്നും കൂടി നന്നായിരിക്കും. അതുപോലെ തന്നെ ഈ പിടിയെ ഒന്നും കൂടി ഉണ്ടാക്കാം. ഇത് ഉണ്ടാക്കുന്നത് ധാരാളം കമ്പനികളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇവരെന്നെ ചെയ്താലും മതി. ഏതാണ് കമ്പനി എന്ന് അറിയില്ല. അവർ കാണുകയാണെങ്കിൽ അത്തരത്തിലൊന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. ഞാൻ മുമ്പ് ഇതിനു വേണ്ടി ഇക്കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ച വേറെ ചില കാര്യങ്ങൾ കൂടി ഒന്ന് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ, ഒന്നാമത്തേതുമായി ബന്ധപ്പെട്ട ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ഇങ്ങനത്തെ ഒരു വസ്തു. ഇത് തകിട് കനം കുറവാണ്, കണ്ട അതിന്റെ വീതി കണ്ടില്ലേ, അത് കുഴപ്പമൊന്നുമില്ല, കൈക്കോട്ട് പോലെയൊക്കെ ഉണ്ട്. വളരെ കനം കുറവാണ്. തൊഴിലുറപ്പിന് വരുന്നവർ പലരും ഉപയോഗിക്കുന്നതാണ്, സ്ത്രീകളൊക്കെ ഉപയോഗിക്കുന്നതാണത്. എന്റെ ഇപ്പൊ നോക്കുമ്പോ കണ്ടോ, എന്റെ കാലിന്റെ അവിടെ വെച്ച് നോക്കുമ്പോ ശരിക്ക് ഇവിടം വരെ ഉയ അതിന്റെ ഉയരൊക്കെ കിട്ടുന്നുണ്ട് അത് വെച്ച് കിട്ടുമ്പോ ഈ സംഗതി. അതുപോലെ തന്നെ അതിന്റെ വളവ് വളഞ്ഞിരിക്കുന്നത് പെർഫെക്റ്റ് ആണ്, ആംഗിളൊക്കെ ശരിക്കും പെർഫെക്റ്റ് ആണ് ആയിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ അതാണ് അതിന്റെ പ്രത്യേകത ആയിട്ട് വരുന്നത്. ഭാരം കുറവാണ്, ആർക്കും വേണമെങ്കിൽ ഉപയോഗിക്കാൻ, നീട്ടം കൂടുതൽ. ഇതുപോലെയാണ് ശരിക്ക് ഈ ഒരു കാര്യം വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഇത് രണ്ടെണ്ണത്തിന്റെ വീതി കണ്ട, ഇനി അവിടെ താരതമ്യം ചെയ്ത് കാണിച്ചു തരാം. രണ്ടും ഈ വീതിയിൽ ആയിരിക്കണം നമുക്ക് വേണ്ടത്. ഇങ്ങനെ കണ്ടാ അത് വരുന്നത് കണ്ടില്ലേ, ഇവിടെ വീതി കുറവാണ്. അങ്ങനെയും കൂടി ആയി കിട്ടിയാൽ നല്ലതെന്ന് ഞാൻ പറയണത്. ഇതിന് ഒരു ആയുധം. പിന്നെ വേറെ രണ്ടാമതുണ്ട്, അതെല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഞാനൊന്ന് കാണിച്ചു തരികയാണ് രണ്ടാമത്തെ ഒരു ആയുധം.
ഇതാണ് രണ്ടാമത്തെ ആയുധം. ഇതിന്റെ ഉയരം കണ്ടില്ലേ? പിന്നിലേക്ക് പോകാം. ഇത്ര വരെയുള്ള ഉയരം. സ്വല്പം കൂടി നീട്ടം കൂടുതൽ വേണം, അങ്ങനെ ഞാൻ പറയാറ്. അത് ഇതില് പക്ഷെ കനം കൂടുതലാണ്, വീതി വളരെ കുറവാണ്. ഇത് മൂർച്ച വെപ്പിക്കണം, വളരെ ഹാൻഡിയാണ് ഇതൊക്കെ ആയിട്ട് പ്രായമായ ആളുകൾക്ക്. ഞാനിപ്പോ അറുപത്തി അറുപത് വയസ്സ് കഴിഞ്ഞ അറുപത്തൊന്ന് വയസ്സാണല്ലോ. അപ്പൊ അതൊക്കെ ഒരു നല്ലൊരു കാര്യമാണ്. പക്ഷെ വെയിറ്റ് കൂടുതലുണ്ടെന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട് അതിന്. ചെറിയ കൈക്കോട്ട് ചെറിയ കൈക്കോട്ട് തന്നെയാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക. പക്ഷെ ഇത് ഉപയോഗിക്കുമ്പോ ഈ സാധനം പറമ്പ് വൃത്തിയാക്കാൻ ഉപയോഗിക്കുമ്പോ നോക്കണം നോക്കണം അതിന്റെ വ്യത്യാസം. ഇരട്ടിയിൽ കൂടെ രണ്ടര ഇരട്ടി വലിപ്പം വേണമെങ്കിൽ ഉണ്ടായിരിക്കും ഇതിന് രണ്ടിനും തമ്മിൽ രണ്ടേകാൽ ഇരട്ടിയെങ്കിലും വരുന്നുണ്ട്. അപ്പൊ അത്രയ്ക്കും കാര്യങ്ങൾ നടക്കണം. വെയിറ്റും വെയിറ്റ് ഇതിന് കുറവായതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കുന്നു. അങ്ങനത്തെ ഒരു ഐറ്റാണ്. ഇനി മുറ്റത്ത് കുറച്ച് കൊച്ചു കൊച്ചു പുല്ലുകളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ഇങ്ങനെ വൃത്തിയാക്കാം. ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പൊ ശരിക്കും ലേബലാവും ചെയ്യും കൃത്യമായിട്ട് ചെയ്യുമ്പോ. ആ കൊച്ചു കൊച്ചു പുല്ലുകൾ അപ്പ അപ്പ തന്നെ പോവുകയും ചെയ്യും ഇങ്ങനെയായിട്ട്. ഇതൊരു പിന്നെ ഇത് ഇങ്ങനെ ഓരോ വർക്ക് ചെയ്യുമ്പോൾ ഒന്ന് ഹാൻഡി ആവും ഇതിൻ്റെ രീതികൾ. നോക്കി കാണിക്കട്ടെ. ഇതാണിപ്പോ പുല്ല് ചെത്താനുള്ള സ്ഥലം. ഇവിടെയാണ് നമ്മൾ ചെത്താനായിട്ട് പോകുന്നത്.
ഇത് രണ്ടാമത്തെ പ്രാവശ്യം. ഇനി ഇത് പിടിക്കേണ്ട വിധം അങ്ങനെ മുഴുവൻ ചെറുതില്ലേ, ചെറുതിൽ പിടിക്കണം ഈ രീതിയിൽ. ഓക്കെ.